പൊന്നാര പോത്തോ, ഖദീജാന്റെ പരിയത്തെ പരിപാടി ആണുങ്ങൾക്ക് മാത്രമുള്ളതാണ്.
അല്ലേലും പണി പാറലൊക്കെ പെണ്ണുങ്ങൾക്കാണല്ലോ. നാട്ടിലെ വീട്ടിൽ എന്തെങ്കിലും തിന്നാണ്ടെങ്കിൽ അത് മൊത്തം ആണുങ്ങൾക്കും കേട്ടോ. നിങ്ങൾ ആണുങ്ങൾ കിടന്നും വല്ലതും തിന്ന ബാക്കിക്കാരം ഞങ്ങൾക്ക് പൂച്ചക്കും കൂടി വേണ്ടി വരൂല. അതുകൊണ്ട് എനിക്കിന്ന് ചോറ് വേണം.
പോവല്ലേ പോത്തുവോ?
ചോറിട്ടാളെ വയ്യ എനിക്കറിയാം. ഓളമ്മായിമ്മ മരിച്ച തലയിൽ നാട്ടിൽ മൊത്തം പലാലകളോട് പറഞ്ഞു, ഇന്നോടോള് പറഞ്ഞില്ല. കുരിപ്പ് എനിക്കുണ്ട് അമ്മായിമ്മ, ഇന്നോ നാളെ വെച്ചിട്ട് അതും മരിച്ചു. ഞാൻ ഓളോടും അറിയില്ല. രണ്ട് പച്ചങ്ങൾ ചോദിച്ചപ്പോ പണ്ടാരും മൈമീന്റെ കയ്യിലുണ്ട് വേറെ. ചെപ്പൊക്കെ നോക്കി ഒന്ന് കൊടുത്തപ്പോഴല്ലേ ഓൻ ജെ സി ബി കോരണമാർക്ക് ചോറുങ്ങൾക്ക് കോരിട്ടെന്നത്. ചെമ്പ് കുറച്ച് ചെറുതായി പോയി, കുറച്ച് വലുതെടുത്താൽ മതി. അങ്ങനെ നോക്ക് കുറച്ച് പണി എടുക്കേനെ.
പാത്തുവാ, ചൊറുക്ക് കൂടി കൂടി വരാളോടി.
പാത്തു അന്നും ചൊറുക്കാണ് ഇന്നും ചൊറുക്കാണ്. അതുകൊണ്ട് ശുക്രാക്ക് എന്നെ കല്യാണം കഴിച്ചത്. അന്നെ കണ്ട പട്ടി കഞ്ഞുടിച്ചോ ചിലക്കാതെ പോടാ അവിടുന്ന്. പടച്ചോനെ, ആ ചീങ്കണ്ണി സുബൈദല്ലാതെ ഈ ചെമ്പിലുള്ള ചോറ് കണ്ടിട്ട് ഈ ചെമ്പൊടുക്ക തിന്നും കുരിപ്പ്. പണ്ട് സമൂസ വെച്ചിട്ട് പന്നിപ്പടക്കം തിന്ന അബൂജാലാണത്. ബാക്ക് കൂടെ പോവാ, അതാ നല്ലത്.
ചെമ്പിലെന്താ പാത്തുവാ?
അത് ഇത്തിരി കഞ്ഞിന്റെ വെള്ളാണ്, പോത്തിന് കൊടുക്കാന്.
അതിനിവിടെ പോത്തില്ലല്ലോ.
ശുക്രാ കാക്ക,
ഷുക്കൂറ അതിന് കഞ്ഞിവെള്ളം കുടിച്ചതേ. നല്ല നെയ്ച്ചോറിന് വേണണ്ടല്ലോ.
ഞാൻ മരിച്ചാലേ എനിക്ക് ചോറ് തരൂലടി. എന്റെ ചോറും ചെമ്പും ചോറ് കാക്കയെ കോഴിക്കുട്ടികളെ കൊണ്ടുപോകണം.
താങ്ങട്ടെ.
എനിക്ക് എന്റെ ചെമ്പത പോണ മക്കളെ.